ഹലോ ഗൈസ്, അസ്സാം വലൈക്കും. Welcome back to my channel. ഇന്നത്തെ റെസിപ്പി ചിക്കൻ കൊണ്ടുള്ളൊരു ഡോണറ്റാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്നൊരു ടേസ്റ്റി സ്നാക്കാണിത്. അപ്പോൾ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ റെസിപ്പിയിലേക്ക് കടക്കാം. അതിനായിട്ട് ആദ്യം വേണ്ടത് എല്ലൊന്നും ഇല്ലാത്ത ചിക്കനാണ്. അത് ഞാനിവിടെ ഒരു കപ്പ് എടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ഒരു ടീസ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ ഉപ്പ്, പിന്നെ ആവശ്യമായിട്ടുള്ളത് ഒരു സവാളയുടെ പകുതി ചെറുതായി കട്ട് ചെയ്തത്, പിന്നെ നാലോ അഞ്ചോ വെളുത്തുള്ളി, രണ്ട് പച്ചമുളക്, കുറച്ച് മല്ലിയിലയും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് അര ടീസ്പൂൺ സോയാ സോസാണ്. അതും കൂടി ഒഴിച്ച് ഇതെല്ലാം കൂടി ഒരു മിക്സിയിലിട്ട് കറക്കിയെടുക്കാം. ഇതിപ്പോൾ നല്ലതുപോലെ അരിഞ്ഞു കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു ബൗളിലേക്ക് മാറ്റാം. ഇനി ഇതിലേക്ക് കുറച്ച് ബ്രെഡ് ക്രംസ് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് എല്ലാം കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഷേപ്പ് ചെയ്തെടുക്കാൻ പറ്റും, കയ്യിലൊന്നും ഒട്ടിപ്പിടിക്കില്ല. ഇനി ഞാനിതിലേക്ക് കുറച്ച് ചീസ് ആഡ് ചെയ്യുന്നുണ്ട്. നിങ്ങളെ കയ്യിൽ ഏതാണ് ചീസുള്ളത് അതിട്ടാൽ മതി. ഞാനിവിടെ സ്ലൈസ് ചീസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളെ കയ്യിൽ മൊസറല്ല ചീസ് ഉണ്ടെങ്കിൽ അതിട്ടാലും മതി. ഇനി ഇതെല്ലാം കൂടി നല്ലതുപോലെ മിക്സ് ചെയ്ത് ഇനി ഷേപ്പ് ചെയ്തെടുക്കാം. ഇനി അതിൽ നിന്ന് കുറച്ചെടുത്ത് നമുക്ക് വേണ്ട ഷേപ്പിലേക്ക് ആക്കി കൊടുക്കാം. ഞാനിവിടെ ഡോണറ്റിൻ്റെ ഷേപ്പിലാണ് ആക്കി കൊടുക്കുന്നത്. നിങ്ങൾക്ക് ഏത് ഷേപ്പിൽ വേണമെങ്കിലും ഇതാക്കാവുന്നതാണ്.
ഇതിപ്പോൾ എല്ലാം കൂടി റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ബ്രെഡ് ക്രംസിൽ ഡിപ്പ് ചെയ്ത് വേണം എണ്ണക്കിടാനായിട്ട്. അതിനായിട്ട് ഞാനിവിടെ ഒരു മുട്ട എടുക്കുന്നുണ്ട്. അതൊന്ന് പൊട്ടിച്ചേക്കാം. പിന്നെ അതിലേക്ക് ഒരു അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു അര ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇനി ഞാനിവിടെ കുറച്ച് ബ്രെഡ് ക്രംസ് കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിപ്പോൾ നമ്മൾ കട്ട്ലേറ്റൊക്കെ ചെയ്യുന്നത് പോലെ മുട്ടയിൽ മുക്കി ബ്രെഡ് ക്രംസിലേക്ക് ഒന്നാക്കി കൊടുത്ത് റെഡിയാക്കി എടുക്കാം. ഇതിപ്പോൾ എല്ലാം കൂടി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് നല്ല ചൂടുള്ള എണ്ണയിലേക്ക് ഇട്ട് ഫ്രൈ ചെയ്തെടുക്കാം. ഇതൊന്ന് തിരിച്ചും മറിച്ചിട്ട് വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഫ്ലെയിം ഒന്ന് കുറച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ കരിഞ്ഞു പോകും. ഇതിപ്പോൾ നല്ലതുപോലെ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇത് എല്ലാവർക്കും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ റെസിപ്പിയും കൂടിയാണ്. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം. നല്ലൊരു ടേസ്റ്റും കൂടിയാണിത്. സോസും മയോണീസും എന്ത് കൂട്ടി വേണമെങ്കിലും ഇത് കഴിക്കാം. അത്രയ്ക്കും ടേസ്റ്റാണ്. കുട്ടികൾക്കൊക്കെ നല്ലതുപോലെ ഇഷ്ടപ്പെടുന്ന ഒരു സ്നാക്കും കൂടിയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇനി ബാക്കിയുള്ളതും കൂടി ഫ്രൈ ചെയ്തെടുക്കാം.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് ഫീഡ്ബാക്ക് ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ ഇതുപോലത്തെ റെസിപ്പിക്കായിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ബായ്.